ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. നമ്മൾ കൊല്ലത്തേക്ക് പോകാനായിട്ട് ബസ് കയറാൻ നിൽക്കുകയാണ്. ഓണമല്ലേ, അപ്പം മക്കൾക്കും അമ്മയ്ക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ കൊല്ലത്ത് പോവുക. നമ്മൾ പോകുന്നത് കൊല്ലത്ത് ആർ കെ വെഡ്ഡിങ് സെൻറ്ററിലും അതുപോലെ തന്നെ ഫാസിയോയിലും ഒക്കെ ഫാസിയോ എന്ന് പറയുന്ന ഷോപ്പിലുമൊക്കെയാണ് കേട്ടോ. ഇത് രണ്ടും പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് ഷോപ്പുകളാണ് കൊല്ലത്ത്. അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസങ്ങളേ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം ഫാസിയോയിലെത്തി. ഫാസിയോയിൽ കുട്ടികളുടെ കളക്ഷനാണ് നമ്മൾ ആദ്യം പോയി നോക്കുന്നത് കേട്ടോ. കാരണം ജാനുവിനും ബാലയ്ക്കും വേണ്ടി എടുക്കാനാണ് നമ്മൾ വന്നത് മെയിനായിട്ട്. അപ്പം കയറിയപ്പോഴേ ഇച്ചിരി ജാനുവിൻ്റെ സൈസിലുള്ള ഡ്രസ്സസിൻ്റെ ഏരിയയാണ് നമ്മൾ കണ്ടത്. അപ്പം കുട്ടികൾക്ക് തന്നെ പറക്കി എടുത്ത് നോക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം നല്ല കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാം ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഓഫർ സെയിൽ ഇവർ നടത്തുന്നുണ്ട്. കാരണം two nine nine, one nine nine, three nine nine ഇങ്ങനെ ഓഫർ ഇട്ട് ഒരുപാട് കുഞ്ഞുങ്ങളുടെ ആയാലും വലിയവരുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടികളുടെയാണ് മെയിനായിട്ട് നോക്കിയത്. അപ്പോൾ ഇവരുടെ എല്ലാം ക്രോപ്പ് ടോപ്പും അല്ലാത്ത ടോപ്പും ജീൻസും ജീൻസിൻ്റെ തന്നെ പല ടൈപ്പും സാധാ പാൻസും ഷൂസും ചപ്പലും എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഈ സാൻഡൽസിൻ്റെയൊക്കെ ഒരു നല്ല കളക്ഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെരുപ്പും ഷൂസും ഒക്കെ നല്ല ലാഭത്തിലാണ് കേട്ടോ. എല്ലാം ഈ ലാസ്റ്റ് നയൻ നയൻ വരുന്ന രീതിയിലാണ് എല്ലാം പ്രൈസ് അവരിട്ടേക്കുന്നത്. അങ്ങനെ കുറേ ഡ്രസ്സസ് നമ്മൾ വച്ച് നോക്കി, കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു, കുറച്ചൊന്നും ജാനുവിന് ഇഷ്ടപ്പെടുന്നേ ഇല്ലായിരുന്നു. പിന്നെ ട്രയൽ റൂമൊക്കെ നല്ല നമുക്ക് പെട്ടെന്ന് പോയി ചെയ്ത് നോക്കി ഇറങ്ങി വരാവുന്ന രീതിയിലൊക്കെയാണ് എല്ലാ അറേഞ്ച്മെൻറ്റ്സും എല്ലാം ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ഡ്രസ്സസ് എടുത്തുകൊണ്ട് ട്രയൽ റൂമിൽ പോയി എല്ലാം ഒന്ന് ഇട്ട് നോക്കി പരുവമാണോ എന്ന് അറിഞ്ഞൊന്ന് കൺഫേം ചെയ്തിട്ട് എടുക്കാമെന്ന് കരുതി. അങ്ങനെ ജാനുമോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ടോപ്സ് എടുത്തു. പിന്നെ ജീൻസും അല്ല സാധാ കുറച്ച് പാൻറ്റും ഒക്കെ എടുത്തു. മുകളിലത്തെ നിലയിലാണ് കേട്ടോ ബാലയുടെ പോലത്തെ കുഞ്ഞു മക്കളുടെ എന്ന് വെച്ചാൽ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അങ്ങനെ അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള പിള്ളേ പിള്ളേരുടെ ഡ്രസ്സൊക്കെ നമുക്കൊരു ബാഗ് തന്നു കേട്ടോ, ക്ലോത്ത് എല്ലാം പറക്കി ഇടാൻ വേണ്ടിയിട്ട്. ഭയങ്കര കളക്ഷനാണ് കേട്ടോ. താഴത്തെ ഫ്ലോറിലെക്കാളും ഭയങ്കരമായിട്ടുള്ള കിടിലൻ കളക്ഷൻസാണ് കുഞ്ഞു മക്കൾക്കും പിന്നെ ജെൻസിനും ഈ ഫ്ലോറിൽ തന്നെയാണുള്ളത്. അങ്ങനെ ബാലയ്ക്ക് നമ്മൾ ഇവിടുന്ന് എടുത്തേ.
ബ്ലാക്കാ, ഇതൊക്കെ ചെറുതാ. നോക്കട്ടെ, വേണോ?
നല്ല കോട്ടൺ മെറ്റീരിയലിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള ടോ എന്താ ഫ്രോക്കുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ബാലയ്ക്ക് ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അലർജിയാണ്. പിന്നെ നല്ല കളക്ഷൻ കണ്ടുകൊണ്ട് മഞ്ഞ എന്തായാലും വാരി വാരി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബാലയ്ക്ക് വേണ്ടി ഡ്രസ്സ്. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് ഫ്രോക്കെങ്കിലും എടുക്കാൻ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും എടുത്ത് വെച്ച് വെക്കുന്നൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ, ഫ്രോക്കേ ഇഷ്ടമല്ല.
അപ്പം കണ്ടോ, എടുത്ത് മാറ്റുന്നുണ്ടോ. അങ്ങനെ പിന്നെ രണ്ട് ഫ്രോക്ക് എടുത്തു. ഇതാ ഈ മാനിക്വൻ, ബേബി മാനിക്വൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞാവേന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മക്കൾക്ക് രണ്ടുപേർക്കും വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ പറക്കി ആ തന്ന ബാഗിലിട്ട് ബില്ലടിക്കാനായിട്ട് താഴേക്ക് പോയി. ബില്ലടിക്കാനൊക്കെ വൻ ക്യൂ ആയിരുന്നു കേട്ടോ. കുറേ നേരം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ക്യൂവിൽ നിന്നെങ്കിലും പിന്നെ ബില്ലിംഗ് എല്ലാം ചടപടയെന്ന് കഴിഞ്ഞ് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലും പേ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ഫാസിയോയിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.